ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു സ്പെഷ്യൽ സാധനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഇട്ടെന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത്, ഇത് സ്പെഷ്യൽ എന്ന് പറയുമ്പം വളരെ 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 സ്പെഷ്യലാണ്. എൻ്റെ ക്യാമറയുടെ ഡിസ്പ്ലേ എല്ലാം പോയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എൻ്റെ അമ്മയ്ക്കൊരു കോള് വന്നതുകൊണ്ട് അമ്മ അതിൽ സംസാരിച്ചുകൊണ്ട് നിന്നുകൊണ്ടാണ് ഇത്ര നേരം എനിക്ക് ഫോൺ തന്നില്ല. ഇത് എന്ന് പറയുമ്പോൾ നമ്മളൊരു പാനൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതെന്താ സാധനം എന്ന് വെച്ചാൽ ഇതാണ് സ്പെഷ്യൽ. ഇത് മീനല്ല, അത് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആടിൻ്റെ ബ്രെയിനാണ് സാധനം. അപ്പം ഞാൻ അത് ഇങ്ങനെ ചെന്നൈയിലൊക്കെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ അതിൻ്റെ രക്തം തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂമ്പ് തോരൻ പോലൊക്കെ ഉണ്ടാവും. അതൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പം നമ്മൾ ഇപ്പം ഈ ഉള്ളി നല്ല പോലെ ഇങ്ങനെ വരട്ടി വരട്ടി ഇങ്ങനെ എടുക്കണം. ഇതുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ഇടുന്നത് കല്ലുപ്പാണ് ഉപയോഗിക്കാറ്. അപ്പം ഇച്ചിരി കല്ലുപ്പും കൂടെ ഈ ഉള്ളിയിലേക്ക് ഇട്ടിങ്ങനെ വരട്ടണം. ഞങ്ങൾ കല്ലുപ്പേ ഉപയോഗിക്കാറുള്ളൂ പാചകത്തിന്. ആദ്യമൊക്കെ പൊടിയുപ്പൊക്കെ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ അത് ശരിയല്ല, പൊടിയുപ്പ് ഏറ്റവും കൂടുതൽ ദോഷം, ശരീരത്തിൽ ദോഷമാണ്. ഇപ്പം ഇപ്പം ഞങ്ങൾ കല്ലുപ്പേ ഉപയോഗിക്കാറുള്ളൂ. നിങ്ങൾക്ക് എന്ത് ഉപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം, നമുക്കതൊരു വിഷയമല്ല. അപ്പം ഇതുപോലെ ഇങ്ങനെ ഇട്ട് നല്ല പോലെ വരട്ടി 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 എടുക്കുക.
ആ പടി കണ്ടതാ.
ഇപ്പോഴാണ് വന്നത്.
കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതൊന്ന് സെറ്റാവട്ടെ, നമ്മുടെ പാനിൽ അത് കിടന്നൊന്ന് നല്ല ഭംഗിയായിട്ട് സെറ്റാവട്ടെ. അപ്പം നമ്മുടെ ഉള്ളി നല്ലപോലെ ഒന്ന് വരണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇനി കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാം. ആദ്യം ഇച്ചിരി പച്ചമുളക്, പച്ചമുളക് ഒരു പച്ച കളറൊക്കെ മാറി ഒരു ഇതായി വരുന്നവരെ ഇതിങ്ങനെ ഒന്ന് ഡ്രൈ ആയിട്ട് അടിച്ചോണം.
ആ, ഇപ്പൊ അടി മേടിക്കും.
അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി കൊത്തി അരിഞ്ഞാണ്, കുനുകുനാന്ന് കൊത്തി അരിഞ്ഞ് എടുത്തതാണ് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ വരട്ടി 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 അങ്ങ് അതിൽ ചേർക്കുക. അപ്പം ഇത് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേർക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പച്ച ക്രാണ ഇത് പോയി കഴിയുമ്പോൾ ഇതുപോലെ ഉതിരിയായിട്ട് നമുക്ക് വരും. ഇല്ല കുഴഞ്ഞ് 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 വരത്തില്ല. കണ്ടോ, നീക്കുമ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ ഇത് വരും. കണ്ടോ, തെറിച്ച് പോകുന്നുണ്ടോ? അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അത് ഒരുമാതിരി ഉണ്ട കുത്തിയതുപോലെ ആയിത്തീരും. എന്നിട്ട് ഇതിനകത്ത് ലേശം കുരുമുളക്, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നല്ല ഫ്രഷ് കുരുമുളകാണ്, നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. പച്ചമുളക് ഇടുന്നതുകൊണ്ട് കുറച്ച് കുരുമുളക് ഇടുക. എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി മുളക് ഐറ്റം. കാരണം മൂന്ന് തരം മുളക് ചേരുമ്പോൾ നല്ല എരിവായിരിക്കും. അതുകൊണ്ട് കുറച്ച് മുളക് ചേർക്കാവൂ. ഇതിപ്പോൾ ഒരുമാതിരിയൊക്കെ നല്ലപോലെ വരണ്ട് വന്നുകൊണ്ട് ഇനി നമ്മൾ തക്കാളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, തക്കാളിയും ഇതിനകത്ത് തൊടാതെ തൊടാതെ തോരൻ്റെ ഒരു മെത്തേഡിൽ തന്നെ അത് വരുന്നുണ്ട്. കണ്ടോ, ഇനി ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുക. കണ്ടോ, ഇനി എന്ത് മസാല നമ്മൾ ഈ രീതിയിലാണ് എടുക്കുന്നതെങ്കിൽ എന്ത് മസാല ഐറ്റം ചേർത്താലും ഇതുപോലെ തോരൻ്റെ ടൈപ്പിലേ അത് വരത്തുള്ളൂ. അല്ലാണ്ട് അതിങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് വൃത്തികേടായിട്ട് അങ്ങനെ വരില്ല. അപ്പോൾ
പാന്റ് കഴുകിയിട കവറയൊക്കെ പാന്റ്
അങ്ങനെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതും ഇതിനകത്തിട്ട് നല്ല പോലെ ഇതുപോലെ
അമ്പലത്തിൽ പോയിട്ട്
കണ്ടോ, ആ മുളക് പൊടി ഇട്ടിട്ട്
കഴുകാൻ
നല്ല മൂടെ
പോലും കണ്ടോ അങ്ങനെ അത് വന്ന് വീഴുന്നതെന്ന് കണ്ടല്ലോ.
സോപ്പ് പൊടി ഉണ്ടോ?
ആ സോപ്പൊടിയൊക്കെ
പപ്പായ എവിടെ നിന്നമ്മ? പപ്പായ
ഞാൻ വെഞ്ഞാറമൂട്ടിന്ന് വാങ്ങിച്ചത്.
വെഞ്ഞാറമൂട്ടി എവിടെ നിന്നമ്മ?
എല്ലാ സ്ഥലങ്ങളിലും ഒന്നേ.
എല്ലാ കടകളിലും ഏതാ കടയിലമ്മ?
ആ പച്ചക്കറി കടയിൽ
പച്ചക്കറി.
ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ, അതായത് ആടിൻ്റെ ബ്രെയിൻ എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി.
പെട്ടെന്ന് പോ. പാവേ.
ഇതിനകത്തൊരു സൈസ് പാടയുണ്ട് കേട്ടോ.
ഈ വാഴ അമ്മ പറഞ്ഞു
ആ പാട നമ്മളിങ്ങനെ പിച്ചി പിച്ചി എടുക്കാവുന്നതേ ഉള്ളൂ.
നമ്മളെ
അതെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ, അല്ലാണ്ട് നമ്മളൊരു കാരണവശാലും ഇത് എടുക്കല്ല്.
ആ മനസ്സിലായി മനസ്സിലായി
അപ്പം നമുക്കിതിങ്ങനെ തനി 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 തനിയായിട്ട് ദാണ്ട് ഇതുപോലെ ഉതിർന്ന് കിട്ടും. ഇതുപോലെ നല്ല ഉതിർന്ന് അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടും.
എല്ലാം സ്പ്രേ അടിച്ചു.
അപ്പം ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
പൊന്നുവേ,
എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ലൊട്ടിലൊടുക്ക് പരിപാടിയൊക്കെ പാചകങ്ങളൊക്കെ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതാണ്. എന്തുകൊണ്ടെന്നാലും നേരെ ഇങ്ങോട്ട് വരും.
ആര് തീരുമാനം അങ്ങനെ പറഞ്ഞാലാണ്
അപ്പം നമ്മളിങ്ങനെ ഇതിനെല്ലാം ഇങ്ങനെ വാരി വാരി ഇടുക.
നമ്മള് അതിനെ കൊണ്ടുപോയിട്ട് താമസിക്കും.
ഇനി ഈ അരപ്പെല്ലാം ഇതിനകത്തോട്ടൊന്ന് ഇങ്ങനൊന്ന് സെറ്റാക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ മുട്ടയൊക്കെ ടൈറ്റ് ആകുന്ന കണക്ക് ഇതങ്ങ് ടൈറ്റ് ആകും കേട്ടോ. ഇതുപോലെ ടൈറ്റായി വരും. വലിയ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. തന്നെ ഇത് ഇങ്ങനെ
എടാ സൂര്യ, എന്നാടാ പൊന്നു?
ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുമാതിരി ആ ചുമന്ന കളർ മാറിയിട്ട് അതിലെ വെള്ള കളറിലോട്ട് മാറില്ല. മുട്ട ഈ എന്താ പറയണ്ടേ, പരിഞ്ഞിലൊക്കെ വേവിക്കുമ്പോൾ ഉള്ള ആ ഒരു സ്റ്റൈലിഷ് ആവും അത്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ അടപ്പെടുത്ത് അടയ്ക്കുക. അപ്പം ഇയാളൊന്ന് നല്ല സെറ്റാവട്ടെ.
ആ മക്കളെ ഒരു
ഇനി ഇതിനകത്ത് ചേർക്കേണ്ട ഒരു സാധനമുണ്ട്. നമ്മൾ ഈ ഇച്ചിരി നടുക്ക് വശം ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ നടുക്ക് ഒരിച്ചിരി ഗ്യാപ്പ് ഇങ്ങനെ വരുത്തുക.
മക്കളെ ഒരു ശകലമേ കൊടുത്ത്.
വരുത്തിയതിന് ശേഷം നമ്മളൊരു ലേശ എണ്ണ ആ ഒത്ത നടുക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ അവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടാകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നാടൻ മുട്ട നാടൻ മുട്ടയെന്ന് പറഞ്ഞാൽ ഇത് താറാമുട്ടയുടെ വലിപ്പമുണ്ട്. നാടൻ കോഴികളെല്ലാം ഈ താറാമുട്ടയുടെ വലിപ്പത്തിൽ ഇടാൻ തുടങ്ങി. കാലം പോയൊരു പോക്കെ.
വലിയ കോഴികൾ വലിയ മുട്ട.
ഇത് വല്ല കളറൊക്കെ മുക്കുന്നതായിരിക്കും.
ആ മുട്ട വെച്ച് തോട്ടത്തിൽ കനവില്ലേ?
ഇത് കനവില്ല. നാടൻ മുട്ടയ്ക്ക് കനം വരുമോ? ആ, എന്നാൽ ഇതിന് കനവില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇയാളെ ഒന്ന് തല്ലി പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന്
അതുള്ള സോപ്പ് പൊടി മൊത്തം അങ്ങ് മുക്കിയടാ.
ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുമായിട്ട് അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് പുരട്ടുക. കണ്ട, ഒരു ലേശം ഗ്രേവി ആക്കിയ ഇച്ചിരി കൂടെ നല്ലതാണ്.
ഗ്രേവിയൊന്നും
ഗ്രേവി ഒന്നും വേണ്ടല്ലോ. ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരു ലൈറ്റ് ഗ്രേവിയൊക്കെ കിട്ടും. ഇത് അപ്പത്തിൻ്റെ കൂടെയും നല്ല ചൂട് ചൂട് ദോശയുടെ കൂടെയും നല്ല പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ആഹാ എന്തടിപൊളിയാണെന്നറിയാം. പത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പത്തിരി തിന്നുന്ന നാല് പത്തിരി അഞ്ച് പത്തിരിയൊക്കെ തിന്നേച്ച് എഴുതിയിട്ട് പോകും. നമ്മൾ ലാസ്റ്റ് ഇച്ചിരി മസാലയുടെ പൊടി നമ്മൾ പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ഏറ്റവും ലാസ്റ്റൊക്കെ ചേർക്കാം. അപ്പം അതിൻ്റെ ഫ്ലേവർ പോകത്തില്ല. ഇങ്ങനെ അപ്പം ഇത് ഗുമു ഗുമു ഗുമെന്ന് ഏ ഇതിന് ചേർക്കരുത്. കണ്ട, നല്ല മണവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി.
അമ്മ കമ്പ് കഴിഞ്ഞ് കൊടുത്തപ്പോ ഇങ്ങനെ വിളിച്ചോണ്ട് ഉറങ്ങും.
ഉറങ്ങൂല്ലടാ, കണ്ണും തുറന്നെടുക്കുക അമ്മയ്ക്ക്.
ഇപ്പോഴാണ് കണ്ണ് തുറന്നത്.
അപ്പം ഇങ്ങനെ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. എടാ സൂര്യ എങ്ങോട്ട് വന്നെടാ? ഉപ്പുണ്ടോ നോക്കിയേ.
നേരെ ശകലം മാറ്റി വെച്ചിട്ട് കൊച്ചുങ്ങളെ വയറൊന്നും നോക്കിക്കാതെ.
നമുക്ക് എന്തായിരുന്നാലും ഒരു ശകലം ഗ്രേവി ആക്കണം.
മാറ് മാറ്.
അതിനൊരു ലേശം വെള്ളം മതി മതി. ഒരു അര ഗ്ലാസ് വെള്ളമേ ഞാൻ ചേർത്തിട്ടുള്ളൂ, അര ഗ്ലാസ്.
ഞാൻ എവിടെ പോയില്ലടാ.
ഇതിപ്പോൾ വെള്ളം ചേർത്ത പോലൊന്നും ഇല്ല. ഇനി അതിനെ ഒന്ന് ആവിയിൽ കിടന്ന് നല്ല പോലെ അങ്ങോട്ട് വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മൾ ഇതിനെ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്, പത്ത് പതിനഞ്ച് മിനിറ്റായി. അപ്പോൾ കുറച്ച് നേരം കൂടെ അത് കിടക്കട്ടെ,
വയറ് തിളച്ചിട്ട് താടാ. ചെറുക്ക വീഴുന്നു.
ഒന്ന് സെറ്റാവട്ടെ.
നിന്നോട് പറയുന്നു.
അപ്പോൾ നമ്മളുടെ ബ്രെയിൻ റോസ്റ്റ് റെഡി. ഇനി ഉപ്പും പുളിയും അരപ്പും ഒക്കെ ഉണ്ടോയെന്ന് ആർക്ക് വേണമെങ്കിലും ഒക്കെ പരീക്ഷിക്കാം. ഇത് ചെയ്ത് നോക്കിയോ. ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് ദോശയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാൻ കുഴപ്പമില്ല. എങ്കിൽ പോലും ഒരു നമുക്ക് ഇച്ചിരി കൂടെ ഒരു ടേസ്റ്റി ആയിട്ട് തോന്നുന്നതും കഴിക്കാൻ പിന്നെയും പിന്നെയും തോന്നുന്നതും വല്ല ദോശയുടെ കൂടോ പുട്ടിൻ്റെ കൂടോ അപ്പത്തിൻ്റെ കൂടോ അങ്ങനെയുള്ള ഐറ്റത്തിൻ്റെ കൂടെ തിന്നുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ സൂപ്പർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഇത് ഏറ്റവും കൂടുതൽ ശരീരത്തിന് നല്ലതായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ കഴിക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ മക്കളെ.